യെസ്, ഇനി നമുക്ക് യൂണിറ്റ് 2-ലോട്ട് മൂവ് ചെയ്യാം. What are the important steps to answer questions effectively? നമ്മൾ പറഞ്ഞു എന്താണ്, എങ്ങനെയാണ് ആൻസർ ചെയ്യാം. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ആൻസർ ചെയ്യാം, നല്ല രീതിയിൽ എങ്ങനെ ആൻസർ ചെയ്യാം നോക്കാം. Pause and think before answering. ഇപ്പോൾ ഒരാൾ നിങ്ങളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, നിങ്ങളൊരു ചോദ്യം ചോദിക്കുകയാണ്. അപ്പൊ അതിന് ഉത്തരം ചിലർ പെട്ടെന്ന് പറയും, ചിലർ എന്താണ് ചിന്തിച്ചിട്ടാ പറയാ അല്ലെ. അപ്പൊ എങ്ങനെയാണ് നല്ല രീതിയിൽ നമുക്ക് ഉത്തരം പറയാ എന്നുള്ളതാണ് നോക്കുന്നത്. എന്താണ് pause and think before answering. നിങ്ങളൊരു കാര്യം ഒരാളോട് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ ഒന്ന് ചിന്തിച്ചിട്ട് പറയാം. ഇനിയോ അണ്ടർസ്റ്റാൻഡ് the question clearly. എന്ത് മനസ്സിലാക്കുക, ആദ്യം ചോദ്യം മനസ്സിലാക്കിയിട്ട് ഒന്ന് നിർത്തി ആലോചിച്ചിട്ട് വേണം നമ്മൾ കാര്യം പറയാൻ വേണ്ടിയിട്ട്. Stay focused on what is being asked. Okay, എന്താണ്? യെസ്. പിന്നെയോ plan the answer especially for essays. നിങ്ങൾ എന്താണ് stay focused on what is being asked. നിങ്ങൾ ആ ക്വസ്റ്റ്യനുള്ള ആൻസർ കൊടുക്കുക, അതായത് ചോദ്യത്തിനുള്ള ഉത്തരം കൊടുക്കുക. അല്ലാതെ എന്താണ് പറഞ്ഞതിൽ നിന്ന് എന്താണ് ഡൈവേർട്ട് ചെയ്ത് പോവരുത്. ഓക്കെ, മനസ്സിലാകുന്നുണ്ടോ? ക്ലിയർ ആണോ? ഓക്കെ ആണോ? ഓക്കെ ആണോ? യെസ്. ഇനിയോ next, plan the answer especially for essays. ഇപ്പോ എസ്സേ ഒക്കെ പ്രത്യേകിച്ച് എഴുതുമ്പം നമ്മൾ എന്താണ് ആദ്യം ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നല്ല രീതിയിൽ എന്താണ് ക്വസ്റ്റ്യൻ മനസ്സിലാക്കിയിട്ട് വേണം എഴുതാൻ വേണ്ടിയിട്ട്. Use simple language. ഇനി എഴുതുമ്പോൾ എന്ത് വേണം, സിമ്പിൾ ആയിട്ടുള്ള ലാംഗ്വേജിൽ യൂസ് ചെയ്യുക. അതായത് കോംപ്ലക്സ് ലാംഗ്വേജിൽ യൂസ് ചെയ്യരുത്. എന്താണ് കൺഫ്യൂഷൻ ഉണ്ടാക്കരുത്. ഇനിയോ break the answer into parts if long. ഇപ്പൊ നിങ്ങൾക്ക് കുറേ പറയാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറേ എഴുതാനുണ്ടെങ്കിൽ എന്താണ് അത് ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് പറയാം. ഓക്കെ, ഒറ്റടിക്ക് ഒരു പാരഗ്രാഫിൽ നീട്ടി വലിച്ച് പറയാതെ ബ്രേക്ക് പാർട്ട് പാർട്ടായിട്ട് പറയാ എന്നുള്ളതാണ്. Then be balanced, show more than one point of view. കുറച്ചൊക്കെ എന്താണ് ബാലൻസ് ചെയ്ത് എഴുതുക. കുറേ എന്താ പറയാ, യെസ്, കാഴ്ചപ്പാടുകൾ, നിങ്ങളുടെ കാഴ്ചപ്പാട്, പിന്നെ വേറെ ആരെങ്കിലും പറഞ്ഞ മഹാന്മാർ പറഞ്ഞ കാഴ്ചപ്പാടുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് വേണം എഴുതാൻ വേണ്ടിയിട്ട്. Check your answer after writing to improve it. നിങ്ങൾ എഴുതി കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ വായിച്ചു നോക്കാം. ഓക്കെ, ഓക്കെ അല്ലേ? ഓക്കെ, യെസ്. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്. What are the important steps to answer questions effectively? Okay, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? റെഡി ആണോ? മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ക്ലിയർ ആണോ? Yes. What are the two types of response emails and what makes a good auto reply email? എന്താ നമ്മൾ ഇമെയിലിനെ കുറിച്ച് പറഞ്ഞിരുന്നു അല്ലേ? യെസ്. ഇപ്പോൾ നമുക്ക് എന്താണ് യെസ് ഡെയിലി എന്ന് പറയാൻ വേണമെന്നുണ്ടെങ്കിൽ അധികം ഇമെയിൽ ഇല്ലാതെ കഴിയില്ലല്ലോ. യെസ്. ഇപ്പോൾ നമ്മൾ ഒരു ജോബിന് ആപ്ലിക്കേഷൻ ചെയ്ത് അപ്ലൈ ചെയ്യുമ്പോൾ വരെ നമുക്ക് എന്താണ് ഇമെയിൽ വേണം അല്ലേ? യെസ്. അപ്പൊ എന്താണ് what are the two types of response emails and what makes a good auto reply email? Okay, okay, yes.
എന്താണ്? ഓട്ടോമാറ്റഡ് റിപ്ലൈ ഉണ്ട്. പിന്നെ ഏതാണ്? പേഴ്സണൽ റെസ്പോൺസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ ഒരാളോട് ഒരു ജോബ് വാക്കൻസിനെ കുറിച്ചൊക്കെ നമ്മൾ ചോദിക്കുകയാണ്. അപ്പൊ നമുക്ക് ചിലപ്പോൾ എന്താണ് പെട്ടെന്ന് റിപ്ലൈ കിട്ടൂലേ? അപ്പൊ അതെന്താണ്? ഓട്ടോമേറ്റഡ് റിപ്ലൈ ആണ്. ഇനി പേഴ്സണൽ ആയിട്ട് നമ്മൾ ചോദിക്കുമ്പം അത് നമുക്ക് അവർ സെപ്പറേറ്റ് അവർക്ക് നമ്മൾ കാര്യം പറഞ്ഞു തരും അല്ലേ? അതാണ് എന്ത്? പേഴ്സണൽ റെസ്പോൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഓട്ടോമേറ്റഡ് റിപ്ലൈ എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം, നോക്കിയാലോ? Yes, send automatically using apps when you can't respond right away. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും തിരക്കിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് പെട്ടെന്ന്, അതായത് ലൈക്ക് ഒരു ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് പോലെ അല്ലെ, അതാണ് എന്ത്? ഓട്ടോമേറ്റഡ് റിപ്ലൈ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റഡ് റിപ്ലൈ ആണെങ്കിലും പേഴ്സണൽ റെസ്പോൺസ് ആണെങ്കിലും നമ്മൾ ഒരാൾക്ക് മറുപടി കൊടുക്കുമ്പം അതിൻ്റെതായ രീതിയിൽ കൊടുക്കണ്ടേ? കൊടുക്കണം. അപ്പൊ നമ്മളിങ്ങനെ കൊടുക്കുക. Yes, have a clear subject line. എന്താണോ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അതിനൊരു ഹെഡിങ് കൊടുക്കുക, ഒരു സബ്ജക്ട് ലൈൻ കൊടുക്കുക. Start with a greeting. എങ്ങനെ? നല്ല രീതിയിൽ ഡിയർ കസ്റ്റമർ, ഡിയർ മാഡം അല്ലെങ്കിൽ ഡിയർ സർ എന്ന് പറഞ്ഞിട്ട് തുടങ്ങാം. Okay, say thank you politely. ആദ്യം നിങ്ങൾ അവരെ thank ചെയ്യുക. നിങ്ങൾ യെസ്, നിങ്ങളിങ്ങനെ അന്വേഷിച്ചതിന് thank you എന്നൊക്കെ പറഞ്ഞിട്ട് ഫസ്റ്റ് നിങ്ങൾ ആദ്യം thank you ഒരു നല്ല രീതിയിൽ പറയാം. Then mention that message was received. നിങ്ങളെ മെസ്സേജ് കണ്ടിട്ടുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തുക. Okay, yes, say when you will reply. നിങ്ങൾ അതിൽ കറക്റ്റായിട്ട് പറയാം എപ്പോഴാണ് എനിക്ക് റിപ്ലൈ തരാൻ കഴിയുക, ഇതെന്താണ് തിരക്കായത് കൊണ്ടാണല്ലോ, അപ്പം ഞാനിത് നോക്കുകയാണ്, നിങ്ങളുടെ റെസ്യൂമെ ഞാനിത് വായിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞാൻ എന്താണ് we will reply soon എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക എന്നുള്ളത്. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഓട്ടോമാറ്റിക് റിപ്ലൈയിൽ നമുക്ക് എന്താണ് ഇങ്ങനെ ഒരു ഫോർമാറ്റ് യൂസ് ചെയ്യാം. ഇനി നെക്സ്റ്റോ പേഴ്സണൽ റെസ്പോൺസ് ആകുമ്പോഴോ, written by a person and customised for each case. These help build good relationship with clients or customers. അതായത് നമ്മൾ മുഖാമുഖം സംസാരിക്കുന്ന പോലെ തന്നെ എന്താണ് നമ്മൾ ചാറ്റ് ചെയ്ത് നമ്മൾ പറയില്ലേ, അതാണ്. അപ്പൊ നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന സംഗതി ആയിരിക്കും എന്ത്? പേഴ്സണൽ റെസ്പോൺസ് എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? ഓക്കെ അല്ലേ? Yes. How do you write a personal response email to an enquiry? നമ്മളെങ്ങനെ പേഴ്സണൽ റെസ്പോൺസ് ഒരു ഇമെയിൽ, ഇപ്പൊ ഒരു ഇമെയിൽ വന്നു, അപ്പൊ നിങ്ങൾ ഒരു ലൈക്ക് എന്താണ് ഒരു റിപ്ലൈ കൊടുക്കണം, നിങ്ങൾ എന്താ ചെയ്യുക, എങ്ങനെ കൊടുക്കുക? യെസ്, ആദ്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ സ്റ്റാർട്ട് പൊളൈറ്റ്ലി. എന്താണ് thank you for enquiry ഇങ്ങനെ പറഞ്ഞിട്ട് വേണം തുടങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ, നിങ്ങളിത് അന്വേഷിച്ചതിൽ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞിട്ട് thank you, ഒരു thanks പറഞ്ഞിട്ട് തുടങ്ങുക. ഇനിയോ body of the message, give clear and complete answers. പിന്നെ അതിൽ പറഞ്ഞിരിക്കണം എന്ത്, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങളിപ്പോൾ അവരെ ജോലിക്കെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് പറയാം. ഓക്കെ, പിന്നെയോ എൻഡ് പൊളൈറ്റ്ലി. ഓക്കെ, എന്താണ് നല്ല രീതിയിൽ കുറച്ച് ലാസ്റ്റിൽ, അതായത് നിങ്ങൾ കാര്യം പറഞ്ഞിട്ട് അവസാനത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓക്കെ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാം, ഇവിടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ലൈക്ക് എന്താണ് ഒരു നല്ല രീതിയിൽ അവസാനിപ്പിക്കാം. ഓക്കെ, പിന്നെ എന്തെങ്കിലും ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞ പോലെ തന്നെ add contact information if needed. നിങ്ങൾക്ക് അവരുടെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുക്കാം. ഓക്കെ, ഇതാണ് ഇപ്പൊ നമ്മൾ പേഴ്സണൽ റെസ്പോൺസ് നമ്മൾ ചെയ്യേണ്ട രീതി. ഓക്കെ ആണോ?
ക്ലിയർ ആകുന്നുണ്ടോ? നോട്ട് ചെയ്ത് വെച്ചോളൂ, കാരണം നിങ്ങളെ എക്സാം എന്താണ് 4-ാം തീയതിയാണ് തോന്നുന്നു അല്ലേ? ഓക്കെ, എന്താണ് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, then ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? What should you include in an email to approve or reject a job application? ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എങ്ങനെ ഒരാളെ ജോബൊക്കെ എടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ ഒരാളെ റിജക്ട് ചെയ്തിട്ടുണ്ട് എങ്ങനെ പറയാ നോക്കാം. ഇപ്പൊ നിങ്ങൾ ഒരാളെ ജോലിക്ക് എടുത്താൽ നിങ്ങൾ ആദ്യം എന്ത് പറയാം? Say clearly the job is accepted. നിങ്ങൾ കറക്റ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളത് അവിടെ കാണിക്കുക. ഫസ്റ്റ് തന്നെ your job is accepted എന്ന് പറഞ്ഞിട്ട് ഒരു ഹെഡ്ലൈൻ പോലെ തന്നെ അവിടെ കൊടുക്കുക. അപ്പൊ അവർക്ക് മനസ്സിലാകും ആ ഇതിനെ കുറിച്ചാണ് എന്ന് പറഞ്ഞിട്ട് അവരത് ഫെർദർ ഡീറ്റെയിൽസ് അവരെന്താണ് നോക്കും അല്ലെ? Yes. Then thank the person or say you are happy. അവരെ thank ചെയ്യുക, അവർ ഹാപ്പിയാണ്, നിങ്ങളെ എൻ്റെ ഓർഗനൈസേഷനിലേക്ക് എടുക്കുന്നതിൽ ഞങ്ങൾ ഹാപ്പിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുക. പിന്നെയോ mention the job title or position. പിന്നെ അവർക്ക് നമ്മൾ കൊടുക്കാൻ നിൽക്കുന്ന ഒരു ജോബ് ഏതാണ്? ഇപ്പോൾ ടീച്ചർ ആണെങ്കിൽ ടീച്ചർ, അല്ലെങ്കിൽ ഇപ്പോൾ യെസ് ഒരു ലൈക്ക് ഒരു ഹെൽപ്പർ ആണെങ്കിൽ ഹെൽപ്പർ, അങ്ങനെ എന്താണോ ജോബ് ടൈറ്റിൽ അത് കൃത്യമായിട്ട് കൊടുക്കുക. എന്നാലല്ലേ അവർക്ക് ഏതാണ് അവിടെ ജോലി എടുക്കേണ്ടതെന്ന് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് അത് കറക്റ്റായിട്ട് കൊടുക്കുക. ഇനിയോ write in a friendly tone. എന്താണ് കുറച്ച് വെറും ഒരു ഫോർമൽ കമ്മ്യൂണിക്കേഷൻ ആവാതെ കുറച്ചൊക്കെ ഒരു ഫ്രണ്ട്ലി, ഓക്കെ, ഫ്രണ്ട്ലി ടോണിൽ എഴുതുക. ഇനിയോ offer support from the company. നമുക്ക് നമ്മളെ കമ്പനിയിൽ ഇന്ന ഓഫർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സപ്പോർട്ട്, ലൈക്ക് നമ്മൾ ഒരു കംപ്ലീറ്റ് സപ്പോർട്ട് അവർക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. ഇനിയോ ഇനി നമ്മൾ റിജക്ട് ചെയ്യാണ് അവരെ, നമുക്ക് എന്താണ് റിജക്ട് ചെയ്യണം, നമ്മൾ അവരെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ എങ്ങനെ എഴുതും? Start with a nice comment, your skills are impressive. അതായത് നമുക്ക് അവരെ എടുക്കാൻ പറ്റൂല, കാരണം വേറെ കുറെ എന്താ പറയാ കുറെ സ്കില്ലുള്ള അധികം ആൾക്കാർ വന്നാൽ എന്താ ചെയ്യുക, നമ്മൾ കൂടുതൽ ആർക്കാണോ സ്കില്ലുള്ളത് അതിനനുസരിച്ച് നമ്മൾ എടുക്കൂലേ. അപ്പൊ എന്ത് ചെയ്യും, നമുക്ക് ഇവരെ റിജക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫസ്റ്റ് പറയാ your skills are impressive എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങുക. എന്താണ് നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ clearly say no to avoid confusion. അവരെ എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് എഴുതണം, ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് എഴുതുക. Okay, then keep the door open for the future. We will inform you about future openings. ഇനി നമുക്ക് എന്തെങ്കിലും ഭാവിയിൽ അവരെടുക്കണം എന്നുണ്ടെങ്കിൽ അത് അതിൽ അറിയിക്കുക. ഇനി ഇങ്ങനെ ഭാവിയിൽ ഇങ്ങനത്തെ ഒരു ചാൻസ് വരും, അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, യെസ്. ഇനിയോ വിഷ് ദം ഗുഡ് ലക്ക്, അവരോട് ഗുഡ് ലക്ക് അല്ലേ, best wishes for your future, അവരുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് ബെസ്റ്റ് വിഷ് ചെയ്യുക. ഇത്രയാണ് നമ്മൾ റിജക്ട് ചെയ്താൽ ചെയ്യേണ്ടതും അപ്രൂവ് ചെയ്താൽ ചെയ്യേണ്ട കാര്യങ്ങളുമാണ് പറഞ്ഞത്. ക്ലിയർ ആയല്ലോ? യെസ്. ഇനി നമുക്ക് യൂണിറ്റ് 3-ലോട്ട് പോയാലോ?
യെസ്, എന്താണ്? What is vocabulary? What are active and passive vocabulary? എന്താ vocabulary? It means all words in a language. Vocabulary means all the words. അതായത് വൊക്കാബുലറി എന്ന് പറഞ്ഞാൽ എന്താ? വാക്കുകൾ അല്ലേ? യെസ്, വാക്കുകൾ ഇല്ലാതെ നമുക്ക് ഭാഷ ഉണ്ടാവോ? ഇല്ല. അപ്പൊ അതാണ് vocabulary. Vocabulary means all the words in a language. Then active vocabulary. എന്താ active vocabulary? Words we use in speaking or writing. അതായത് നമ്മൾ, yes, words we use in speaking or writing, നമ്മൾ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ എഴുതുമ്പോഴോ പറയുന്നതാണ് എന്ത്? Active vocabulary. We know their meaning well and use them often. അതായത് നമ്മൾ സംസാരിക്കുമ്പോഴോ എഴുതുമ്പോഴോ കോമൺ ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ് എന്ത്? Active vocabulary. അത് എന്താണ്? പേരിൽ നോക്കൂ, ആക്റ്റീവ് കണ്ടോ, ആക്റ്റീവ് ആയിരിക്കും എപ്പോഴും. ഓക്കെ, ഇനി പാസീവ് ആണെങ്കിലോ ഇതിനെ നേരെ തിരിച്ച്, words we understand when we read or hear them. നമുക്ക് മനസ്സിലാവുകയൊക്കെ ചെയ്യും, പക്ഷെ നമ്മൾ എഴുതുമ്പോഴോ സംസാരിക്കുമ്പോഴോ അത് പറയില്ല. അപ്പൊ നമ്മൾ നോവലൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കുറെ പുതിയ വേർഡ്സ് കിട്ടൂലേ? യെസ്, അപ്പൊ പുതിയ വേർഡ്സ് കിട്ടുമ്പോൾ നമ്മൾ എപ്പോഴും അത് എഴുതുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് വരൂല അല്ലേ? അപ്പൊ നമ്മൾ എന്താണ് അതിനെ പാസീവ് വൊക്കാബുലറി എന്ന് പറയും. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? പോവല്ലേ? ഓക്കെ, നിങ്ങൾ ഇവിടെ ഉണ്ടോ? എന്താണ് അവസ്ഥ? ക്ഷീണിച്ചോ? ക്ഷീണിച്ചോ? നമുക്ക് കുറച്ചുകൂടെ ഉള്ളൂ, നമുക്ക് നോക്കാട്ടോ. ഓക്കെ, സോ എക്സാം ആവാറായില്ലേ? നമുക്ക് ഉഷാറാവണ്ടേ? Yes. What is the link between vocabulary and thought? Why should we choose words carefully? എന്താണ് വൊക്കാബുലറിയും തോട്ടും തമ്മിലുള്ള വ്യത്യാസം? അത് എന്തുകൊണ്ടാണ് നമ്മൾ എന്താണ് നല്ല രീതിയിൽ യൂസ് ചെയ്യണം, സൂക്ഷിച്ച് യൂസ് ചെയ്യണം പറയാനുള്ള കാരണം എന്താ? Words and thoughts are connected. Language helps us share our understanding. ഞാൻ പറഞ്ഞു, വാക്കുകളില്ലെങ്കിൽ നമ്മൾ ചിന്തകളില്ല. അതായത് നമുക്കൊരു കാര്യം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ട്, അതിപ്പോൾ ഒരാളോട് പറയണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പറയാ? വാക്കുകൾ വേണ്ടേ? അതാണ്. ഇപ്പൊ വേർഡ്സും തോട്ട്സും കണക്റ്റഡ് ആണ്. Okay, then words can influence how people think and feel, so we should be careful and choose words wisely. അപ്പൊ നമ്മൾ ചിന്തിക്കുന്ന രീതി നമ്മൾ പുറത്തൊരാളോട് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ചിന്തിക്കണം, നല്ല രീതിയിൽ പറയണം. അങ്ങനെ നമ്മൾ പറയുന്ന രീതിയിലല്ലേ നമ്മൾ ഒരാളെ വിലയിരുത്തുക, അതാണ് പറഞ്ഞത്. അപ്പം ഈ ചിന്തയും അതുപോലെ തന്നെ വാക്കുകളും സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അപകടമാണ്. Okay, yes. Then a Russian saying says a spoken word is not a sparrow, once it flies out you can't catch it. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ എന്താണ് നമുക്ക്, യെസ്, എന്താ ഒരു ചൊല്ലുണ്ടല്ലോ, എറിയുന്ന വാക്കും പറയുന്ന കല്ലും തിരിച്ചെടുക്കാൻ പറ്റും, അങ്ങനെ എന്തോ ഒരു വാക്ക് ചൊല്ലില്ലേ, അതന്നെ. അപ്പൊ നമുക്ക് എന്താണ്, നമ്മൾ പറഞ്ഞ വാക്ക് എന്താണ് തിരിച്ചെടുക്കാൻ കഴിയില്ല. അപ്പൊ നമ്മളെന്താണ് ഒരു നമ്മൾ ചിന്തിക്കുന്ന പോലെ ആയിരിക്കും നമ്മൾ പറയുക. അപ്പൊ എന്താണ് നമ്മൾ ചിന്തിക്കുന്ന രീതി ആദ്യം ശരിയാക്കണം, എന്നാലും നമ്മൾക്ക് എന്താണ് നല്ല വേർഡ്സ് കിട്ടുള്ളൂ എന്ന്. Okay, this means once we say something we can't take it back. Every word has power, so we should speak kindly and clearly. അപ്പൊ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? പോവല്ലേ?
Okay, how is vocabulary grouped by usage? Why is it helpful? വൊക്കാബുലറിന്റെ ഒരു മൂന്ന് തരാണ് ചോദിക്കുന്നത്. അതായത് വേർഡ്സ് എങ്ങനെയാണ് നമുക്ക് തരം തിരിക്കുക എന്നുള്ളത്. അതായത് ഒന്ന് ഹൈ ഫ്രീക്വൻസി വേർഡ്സ്. അതായത് നമ്മൾ സ്ഥിരമായിട്ട്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചില വേർഡ്സ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യും, അതാണത് ഹൈ ഫ്രീക്വൻസി വേർഡ്സ്. അതൊരു 3000 വേർഡ് അത്രയും ഉണ്ടാവും. ഓക്കെ, അതായത് നമ്മൾ സ്ഥിരമായിട്ട് എന്നും എഴുതുമ്പോഴും സംസാരിക്കുമ്പോഴും യൂസ് ചെയ്യുന്നതാണെന്ത്? High frequency words. ഇനി മിഡ് ഫ്രീക്വൻസി വേർഡ്സ്, കുറച്ചും കൂടെ ഒരു മിഡിലായിട്ട് നിൽക്കുന്നത്, അതായത് 3000 to 9000. അതായത് നമ്മൾ സ്കൂളിലും സയൻസിലും അക്കാഡമിക് റൈറ്റിംഗിലും ഒക്കെ യൂസ് ചെയ്യുന്ന വേർഡ്സ് ആണിത് മിഡ് വേർഡ്സ് എന്ന് പറയുന്നത്. ഇനി ലോ എന്ന് പറഞ്ഞാൽ എന്താ? റെയർ വേർഡ്സ്, ബിയോണ്ട് 10,000. നമ്മൾ കുറേ യൂസ് ചെയ്യാത്ത വേർഡ്സ് ഉണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ലേ, നോവലിലൊക്കെ യൂസ് കുറേ വേർഡ്സ് നമുക്ക് അറിയാത്ത കുറേ വേർഡ്സ് ഉണ്ടാകൂലേ, അത് നമുക്ക് എന്താണ് പെട്ടെന്ന് സംസാരിക്കുമ്പോഴൊന്നും കിട്ടൂല. അതാണ് എന്ത്? ലോ ഫ്രീക്വൻസി വേർഡ്സ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ആണോ? മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ഇവിടെ ഉണ്ടോ? ഓക്കെ, നിങ്ങൾക്ക് നല്ല മാർക്ക് വേണ്ടേ? അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. Okay, so why is emotional vocabulary important? Give examples of words to show happiness and sadness. എന്തുകൊണ്ട് ഇമോഷണൽ, അതായത് ആ പേര് തന്നെ നോക്കൂ, ഇമോഷണൽ വൊക്കാബുലറി ഇത്രയും ഇമ്പോർട്ടന്റ് ആണ് പറയാനുള്ള കാരണം എന്താ? Yes, emotional vocabulary helps us show our feelings clearly. Emotional, അതായത് നമുക്ക് ഇമോഷൻ വരുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ പറയില്ലേ, അത് അത്രയും പ്രധാനപ്പെട്ടതെന്ന് പറയാൻ കാരണം എന്താ? നമുക്ക് സങ്കടം ഉണ്ടാകുമ്പോൾ നമ്മൾ സങ്കടത്തിന്റെ രീതിയിലല്ലേ പറയാ, അല്ലാതെ നമ്മൾ സങ്കടം ഉണ്ടാകുമ്പോൾ ആരെങ്കിലും ഉന്മാദിച്ച് നടക്കുവോ? ഇല്ല. അപ്പൊ അതെന്താണ് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. It prevents misunderstanding and helps in better communication. അപ്പൊ നമുക്ക് എന്താണ് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതിന് എക്സാമ്പിൾ ആയിട്ട് കൊടുത്തിട്ടുള്ളത് നോക്കൂ, നിങ്ങൾക്ക് നോക്കൂ. ഹാപ്പിനെസ് വേർഡ്സ്, നമുക്ക് സന്തോഷം വരുമ്പോൾ എങ്ങനെ പറയാ? എന്താണ്? യെസ്, ലിറ്റിൽ ഹാപ്പി ആകുമ്പം glad, pleased, comfortable. Medium happy ആകുമ്പം ജോയ്ഫുൾ, ചിയർഫുൾ എന്നൊക്കെ. ഇനി നല്ല ഹാപ്പി ആകുമ്പോഴോ? Yes, overjoyed, I am overjoyed, I am over the moon എന്നൊക്കെ പറയില്ലേ? അതാണ് അത് അത്രയും സന്തോഷമാകുമ്പോൾ നമ്മൾ പറയുന്നതാണ് എന്ത്? യെസ്, ഹാപ്പിനെസ് വേർഡ്സ് അല്ലേ? അപ്പൊ നമുക്ക് മനസ്സിലാകും എന്താണ് I am over the moon എന്നൊക്കെ പറയുമ്പോൾ, ഇപ്പോൾ നല്ല സന്തോഷത്തിലാണല്ലോ എന്നൊക്കെ നമുക്ക് മനസ്സിലാകും. ഇപ്പൊ നമ്മൾ ഇതിപ്പോ എസ്സേ എഴുതുമ്പോൾ നമ്മൾ ലിറ്റിൽ ഹാപ്പി ആണെങ്കിൽ she is comfortable, അല്ലെങ്കിൽ she is glad to meet you എന്നൊക്കെ പറയാം. ഓക്കെ, അങ്ങനെ ഇനി സാഡ്നെസ് വേർഡ്സ് ആകുമ്പോഴോ കുറച്ചൊരു സാഡാണ്, അപ്പൊ എങ്ങനെയാ നമ്മൾ പറയാ? She is disappointed എന്ന് പറയും, അല്ലെങ്കിൽ he is disappointed എന്ന് പറയും അല്ലേ? ഇനിയോ കുറച്ചും കൂടി മീഡിയം ആണ്, എന്താണ്? She is upset അല്ലെങ്കിൽ he is upset about this എന്നൊക്കെ പറയില്ലേ? ഓക്കെ, വെരി സാഡ്, അത്രക്കും സങ്കടം ഉണ്ടെങ്കിൽ നമ്മൾ എന്താ പറയാ? അവൾ ഡിപ്രസ്ഡ് ആണ് എന്ന് പറയില്ലേ? വോഫുൾ എന്ന് നമുക്ക് പറയാം. ഡിപ്രസ്ഡ് ആണ്, ഭയങ്കര സങ്കടത്തിലാണെന്ന് പറയും. ഇനി അതർ ഫീലിങ്സ്, ഇപ്പൊ നമുക്ക് വേറെ കുറച്ച് ഫീലിങ്സ് ഏതൊക്കെയാ ഉള്ളത്? ഭയങ്കര ദേഷ്യം, ഒറ്റപ്പെടല്, നമുക്ക് പേടി, ഇതൊക്കെ എന്താണ്? വേറെ അതർ ഫീലിങ്സ് ആണ്. അപ്പൊ നമ്മൾ പറയും ആംഗ്രി ആകുമ്പോൾ ഇറിറ്റേറ്റഡ്, എനിക്കിതൊന്നും വേണ്ട, ഞാൻ ഇവിടുന്ന് പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഭയങ്കര ദേഷ്യം ഉണ്ടാവൂലേ? യെസ്. ഇനി ലോൺലി, ഐസൊലേറ്റഡ്, ലോൺലി എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെടുക. ഓക്കെ, then scared, anxious അല്ലെങ്കിൽ ടെറിഫൈഡ്, നമ്മളിങ്ങനെ പേടിച്ചിട്ട് ഇങ്ങനെ. യെസ്, അതാണ് എന്ത് സ്കെയർഡ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? യെസ്, എന്താണ്? What are Stuart Redman's 4 tips to improve vocabulary? നമുക്ക് വൊക്കാബുലറി, അതായത് നമ്മളെ വേർഡ്സ് ഇംപ്രൂവ് ചെയ്യാൻ എത്ര 4 ടിപ്സ് ഉണ്ട് നമ്മൾ സ്റ്റുവാർട്ട് റെഡ്മാന്റെ ഒരു യെസ് രീതിയിൽ ഉപയോഗിച്ചിട്ട്. ഇത് 4 മെത്തേഡ് ഉണ്ട് നമ്മൾ സ്റ്റുവാർട്ട് റെഡ്മാൻ പറഞ്ഞത്. ഇത് നിങ്ങൾ എന്താണ് യൂസ് ചെയ്താലേ നിങ്ങൾക്ക് വേർഡ്സ് ഇംപ്രൂവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വൊക്കാബുലറി ഇംപ്രൂവ് ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. നോക്കാം. യെസ്, കീപ് വൊക്കാബുലറി റെക്കോർഡ്സ്, അതായത് write new words in a notebook. നിങ്ങൾ വൊക്കാബുലറി റെക്കോർഡ്സ്, അതായത് ഇപ്പോൾ ഒരു ഡയറി പോലത്തെ ഒരു സംഗതി എടുക്കുക, എന്നിട്ട് നിങ്ങൾ കേൾക്കുന്ന കുറച്ച് പുതിയ വേർഡ്സ് ഉണ്ടാവില്ലേ, അത് എഴുതി വെക്കുക. ഓക്കെ, എന്നിട്ടോ ലേൺ വേർഡ് ഗ്രാമർ, കുറച്ച് എന്താണ് പറയാ ഗ്രാമർ കുറച്ച് റൂൾസ് നിങ്ങൾ പഠിച്ചു വെക്കുക. കുറച്ച് റിസ്ക് എടുക്കുക. കാരണം എന്താ, എങ്ങനെ റിസ്ക് എടുക്കണ്ടേ? ഇപ്പൊ നമ്മൾ എഴുതി വെച്ച സംഗതി ഉണ്ടല്ലോ, അത് നമ്മൾ എഴുതുമ്പോഴും, അതായത് ഇപ്പൊ നമ്മൾ എസ്സേ എഴുതുമ്പോഴും സംസാരിക്കുമ്പോഴും കൊണ്ടുവരാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഡിക്ഷണറി ഉപയോഗിക്കുക, എന്നാലേ നമുക്ക് അർത്ഥം കിട്ടുമല്ലോ. ഇങ്ങനെ നമ്മൾ യൂസ് ചെയ്താൽ എന്ത് കിട്ടും? യെസ്, നല്ല രീതിയിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് പറയാം എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. ക്ലിയർ ആയോ?